ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
സീനിയർ ചേമ്പർ പൂക്കോട്ടുംപാടം ലീജിയന്റെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടം വീട്ടിക്കുന്നിലെ സായംപ്രഭ പകൽ വീടിന്റെ പരിസരം വൃത്തിയാക്കി. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനും ലീജിയൻ അംഗവുമായ അബ്ദുൽ ഹമീദ് ലബ്ബ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സീനിയർ ചേംബറിന്റെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ ഈ കൂട്ടായ്മ പ്രതീക്ഷ ഭവൻ, അതേപോലെ പകൽ വീട് ശുചീകരണ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇനിയും പങ്കാളികൾ നമുക്ക് ആവണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പൂക്കോട്ടുംപാടം ലീജിയൻ പ്രസിഡന്റ് പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. കാടുപിടിച്ചു കിടന്നിരുന്ന സായം പ്രഭയുടെ പരിസരം വളരെ നല്ല രീതിയിൽ വൃത്തിയാക്കുകയും പേരയ്ക്ക തൈകൾ നടുകയും ചെയ്തു. Vice president Saju, Legion joint secretary V K Binu, doctor Shijoy, M Isaac എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.